സംസ്ഥാനത്ത് അടിക്കടി റിപ്പോർട്ട് ചെയ്യുന്ന ഒന്നാണ് ഷിഗല്ല വൈറസ്. എന്നാൽ എങ്ങനെയാണ് ഈ വൈറസ് മരണകാരണമാകുന്നത് എന്ന് പലർക്കും അറിയില്ല. എന്താണ് ഷിഗല്ല വൈറസ്? മലിനജലത്തിലൂടെയും കേടായ ഭക്ഷണത്തിലൂടെയുമാണ് രോഗം പകരുന്നത്. ഇത് കുടലുകളെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന അണുബാധയാണ് ഷിഗല്ലോസിസ്. മലപരിശോധനയിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. ഇത് പെട്ടെന്ന് പടർന്നു പിടിക്കുമെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ച് മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുകയുള്ളൂ. വയറിളക്കം, പനി, വയറുവേദന, ക്ഷീണം, രക്തം കലർന്ന മലം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. നിർജ്ജലീകരണമാണ് ഈ രോഗത്തെ മാരകമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർജ്ജലീകരണം തടയാനുള്ള ചികിത്സയാണ് പ്രധാനമായും നൽകുന്നത്. ഷിഗല്ല ഒരു പുതിയ ബാക്ടീരിയയല്ല. ഈ കോളിഫോം ബാക്ടീരിയയുമായി ജനിതകമായി അടുത്ത ബന്ധമുള്ള ഒരു ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ് ഷിഗല്ല. ഷിഗല്ലയെ പ്രതിരോധിക്കാൻ വാക്സിനുകൾ നിലവിൽ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതയാണ് ഏറ്റവും നല്ല പ്രതിരോധം.